നമ്മുടെ ബന്ധങ്ങളിൽ സ്നേഹത്തിനുള്ള സ്ഥാനം എന്ന് പറയുന്നത്, love in relationship is a close connection between two people that initiates strong feeling of affection, care and respect എന്നാണ്. അതായത് രണ്ട് വ്യക്തികൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധം, അവ വല്ലാത്തൊരു ഇഷ്ടം, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വല്ലാത്ത ഒരു ഇഷ്ടം, അതുപോലെ തന്നെ പരസ്പരം കെയർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ, അതുപോലെ പരസ്പരം റെസ്പെക്ട് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ, ഇത് ഈ സ്നേഹത്തിന് ഈ അടുത്ത ബന്ധങ്ങളിൽ ഈ അടുത്ത ബന്ധം സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നതിൽ കൂടി പ്പെടുന്നുള്ളതാണ്. മൂന്നും സ്നേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അതായത് സ്ട്രോങ് ആയിട്ടുള്ള ഇഷ്ടം, സ്ട്രോങ് ആയിട്ടുള്ള love വേണം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള അഫെക്ഷൻ വേണം, വളരെ തീവ്രമായിട്ടുള്ള ഒരു അടുപ്പുണ്ടാവും. അതുപോലെ തന്നെ പരസ്പരം കെയർ ചെയ്യാനുള്ള അദമ്യമായ ഒരു ആഗ്രഹവും താല്പര്യവും ഉണ്ടാവും. അതുപോലെ തന്നെ പരസ്പരം ബഹുമാനിച്ച് പെരുമാറുകയും ചെയ്യും. ഈ മൂന്ന് ഘടകങ്ങൾ ഈ മൂന്ന് ഘടകങ്ങൾ ശരിയായ രീതിയിൽ സമന്വയിച്ച് കൊണ്ടുപോകുമ്പോഴേ ഒരു യഥാർത്ഥ സ്നേഹം രൂപപ്പെടുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ സ്നേഹം, ഇന്നത്തെ സ്നേഹബന്ധങ്ങളൊക്കെ നമ്മൾ ഈ ഒരു നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വിലയിരുത്തി നോക്കുന്നു. ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ അപ്പോഴുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടൊരു ഇഷ്ടം, കാര്യസാധ്യം കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമല്ല. കെയറും അങ്ങനെ തന്നെയാണ്. അപ്പോഴത്തെ കാര്യസാധ്യത്തിന് വേണ്ടി കെയർ ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ, തൻ്റെ കാര്യങ്ങൾ സാധിക്കുന്നവരെ അങ്ങോട്ട് കെയർ ചെയ്യും, അത് കഴിഞ്ഞാൽ കെയറിങ് ഇല്ല. രക്ഷിതാക്കളുടെ മക്കളും തമ്മിലുള്ള ബന്ധങ്ങളിലൊക്കെ ഇന്ന് ആധുനിക സമൂഹത്തിൽ വളരെ വ്യാപകമായിട്ട് നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് കഴിയും. പരസ്പര ബഹുമാനമൊക്കെ പറഞ്ഞാൽ അതും കാപട്യമാണ്. ബഹുമാനിക്കുന്നതായിട്ട് നടിക്കുക, പരസ്പര ബഹുമാനമൊന്നുമില്ല. കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ആ ഇഷ്ടം കൂടുതലും അതുപോലെ തന്നെ കെയർ ചെയ്യലും അതുപോലെ തന്നെ റെസ്പെക്ട് ചെയ്യലും. അപ്പൊ ഇത് നമ്മൾ തിരിച്ചറിയുമ്പോഴേ നമ്മളും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ പേരൻസുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ രക്ഷിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ ഇണകളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ മക്കളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ അയൽവാസികളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, നമ്മുടെ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങളിൽ എന്ന് വേണ്ട നമ്മുടെ ജീവിതത്തിൽ നാനാ മേഖലകളിലും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പരസ്പരമുള്ള ബന്ധങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട സവിശേഷത ഇതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിലെ അങ്ങനെയുള്ള ഒരു ഒരു സ്നേഹബന്ധങ്ങളിലേക്ക് ഈ സമൂഹം പോകുമ്പോൾ അപ്പോഴാണ് നമ്മൾ ശരിയായ രീതിയിൽ ഈ ഒരു സൃഷ്ടിപ്പിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാവാനായിട്ട് കഴിയും. ഓക്കെ, ഇത്തരത്തിലുള്ള ഒരു പിന്നെ വീഡിയോ ചെയ്യണമെന്ന് അതിന് മുമ്പേ ആഗ്രഹിച്ചു. ഒരുപാട് കാലം കൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണ് ഈ സ്നേഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ. എന്താ എസ് ഒരു പാട്ടിന്റെ വരി എനിക്ക് ഓർമ്മ വരികയാണ്, എന്താണ് ഈ സ്നേഹം, എന്ത് കുന്താണ് ഈ സ്നേഹം. ഈ വരികൾ വളരെ അർത്ഥവത്തായി തോന്നി പല സന്ദർഭങ്ങളിൽ. ആ ഇതിൽ ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ അടുത്ത വീഡിയോസിൽ ചെയ്യണം ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ motivationalvideos കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.